ഹലോ ഗൈസ്, കടുമാങ്ങ ഇടാം നമുക്കിന്ന്. ഈ കണ്ണിമാങ്ങയാണ് കേട്ടോ, അതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മഴയായതുകൊണ്ട് മുഴുവൻ തൊഴിഞ്ഞു പോവല്ലേ, അപ്പോൾ അതെല്ലാം പെറുക്കിയിട്ടിട്ട് കടുമാങ്ങയായിട്ട് ഉപ്പിട്ട് വെച്ചിരിക്കുക. ഇത് വെള്ളരി മാങ്ങയാണ് കേട്ടോ, വലിയ പുളിയില്ല, കറിക്ക് പറ്റിയ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം. എന്നിട്ട് തീ കത്തിക്കാം. തീ കത്തിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന കടുവ് മാങ്ങയ്ക്കൊക്കെ എടുക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. കുറച്ച് വെള്ളമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഇട്ടാലും കുഴപ്പമില്ല, പെട്ടെന്ന് തീരുമെന്നുണ്ടെങ്കിൽ. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അത്ര ഇരിക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ചിലർ പൊടിയാണ് ഇടുന്നത്, ഞാനിവിടെ മുഴുവത്തോടെയാണ് ഇടുന്നത്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് തീ കുറച്ച് കുറച്ച് വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഇഞ്ചിയിൽ ഇച്ചിരി വെള്ളമയം കൂടുതലാണല്ലോ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി കടുവറ കടുവറ കടുവറ. അതിൻ്റെ കളർ നന്നായിട്ട് മാറണം കേട്ടോ, ഒരു ബ്രൗൺ നിറമാകണം.
എങ്കിലേ അതിൻ്റെ ആ പച്ചപ്പ് അങ്ങോട്ട് പോയി നമുക്ക് അറിയാൻ പറ്റുള്ളേ. വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വരാൻ ഇത്തിരി സമയമെടുക്കും, രണ്ടും വെള്ളമയം ഉള്ളതാണല്ലോ. കളറ് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ ഗൈസ്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ആ പൊടിയൊന്ന് മൂത്തോട്ടെ. ഞാൻ സാധാരണ തലേന്ന് മാങ്ങ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വയ്ക്കും. അപ്പോൾ ഒന്ന് വാടിയിരിക്കുമല്ലോ, ഉപ്പ് കുറച്ച് അതിൽ പിടിച്ചിരിക്കും. അങ്ങനെയാണ് കടുമാങ്ങ ഇടുന്നത്. ഇതിപ്പം ഡയറക്റ്റ് ഇടുകയാണ്. കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തലേന്ന് നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയാണെങ്കിൽ അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിൽ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ. ഒരല്പം കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഇനി അത് ആ വെള്ളം ഒന്ന് തിളയ്ക്കണം. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പുമയം കാണൂലല്ലോ, അപ്പോൾ ഇച്ചിരി പിടിക്കണമല്ലോ വെള്ളത്തിൽ. ലേശം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വയ്ക്കാമേ. എന്നിട്ട് മാങ്ങ കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനിയാണ് ഇതിൻ്റെ പ്രധാന സംഭവം ചേർക്കാനുള്ളത്. ഇനിയാണ് ഇതിൻ്റെ പ്രധാന സംഭവം ചേർക്കാനുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ കായം. LGയുടെ കായമാണ് നമ്മൾ വാങ്ങുന്നത്. ഇത് നല്ല മണവും നല്ല ഗുണവും ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി സെറ്റാക്കി വയ്ക്കാം. ഞാൻ ഒരു ലേശം വെള്ളം ഇട്ടിട്ടുണ്ട്. ഇത്തിരി വെള്ളമയം വേണം, അതിനാണ് ഞാൻ ഇച്ചിരി വെള്ളം ഇട്ടേക്കുന്നത്. നമുക്ക് ഇച്ചിരി വെള്ളം വേണം. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനും പഴങ്കഞ്ഞി കുടിക്കാനും ചക്കയായാലും കപ്പയായാലും ഒക്കെ കഴിക്കാനും ഇത് മാത്രം. ഇത് കുറച്ച് വെള്ളം വറ്റും കേട്ടോ ഇരുന്നിട്ട്. അപ്പം കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കണ്ണിമാങ്ങയൊക്കെ തൊഴി, മഴയല്ലേ, അപ്പം അത് തൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയ മാങ്ങയൊക്കെ അതിനെയൊക്കെ നുള്ളി പെറുക്കിയെടുത്ത് ഇത് പോണക്കൊക്കെ അച്ചാറൊക്കെ ഇട്ട് വെക്കുക. മഴക്കാലമല്ലേ, കപ്പയൊക്കെ വേവിച്ചിട്ട് അതിൻ്റെ കൂടെ ഇത്തിരി എടുത്ത് കഴിക്കാൻ നല്ലതല്ലേ. അപ്പോൾ ഓക്കെ ഗായ്സ്, മടി കൂടാതെ എല്ലാവരും ശ്രദ്ധിച്ച് ജോലി ചെയ്യുക. പിന്നെ ഭയങ്കര മഴയാണ്, എല്ലാവരും പിന്നെ ശ്രദ്ധയോടിരിക്കുക. ഓരോരോ അപകടങ്ങളൊക്കെ വരാൻ ചാൻസുകളുണ്ട്. അപ്പോൾ ഓക്കെ, വണ്ടി ഓടിക്കുന്നവരൊക്കെ വഴിയിലെ കുഴികളൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഓക്കെ ഗായ്സ്, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാവുന്നതാണ്. ബായ്.